Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പം ഞാനിതൊരു ചെറിയൊരു റീലായിട്ട് വീഡിയോ ചെയ്യുന്നത് ഈ ഒരു കുർത്തി എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ അല്ലേ? നമുക്ക് അത്യാവശ്യം നല്ലൊരു റെസ്പോൺസ് കിട്ടിയിട്ടുണ്ടായിരുന്നൊരു കുർത്തി സെറ്റായിരുന്നു ജോർജറ്റ് റിങ്കിളിൻ്റെ ഈ ഒരു കുർത്തി സെറ്റ് കേട്ടോ. ഇപ്പോഴും എൻക്വയറീസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് അവൈലബിൾ ആണോ. അതുപോലെ തന്നെ വിചിത്ര സിൽക്കിൻ്റെ ആ സൈഡ് സ്ലിറ്റ് കുർത്തി, അതേപോലെ തന്നെ ആ ഒരു സമയത്ത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്ന ഒരു എന്താ വിചിത്രയുടെ തന്നെ ഒരു ട്രാൻസ്പെറൻറ്റ് നെക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്ന ആ ഒരു കുർത്തി, ആ മൂന്ന് കുർത്തി ഇപ്പോഴും ആൾക്കാർ ഓരോരുത്തരും എൻക്വയറി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇപ്പോഴത്തെ സ്റ്റാറ്റസ് ഇപ്പോൾ ഓരോരുത്തർക്കായിട്ട് നമുക്ക് റിപ്ലൈ കൊടുക്കലൊരു ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ആയിട്ട് ചെയ്തിടുന്നത്. നമ്മുടെ അതെല്ലാം തന്നെ നമുക്കത് സോൾഡ് ഔട്ടായി ഹോൾസെയിൽ ഷോപ്പുകളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങളെ അറിയിക്കാനായിട്ടാണ് കേട്ടോ ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നത്, ഒരു റീൽ വീഡിയോ. അപ്പോൾ എല്ലാ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ആദ്യം തന്നെ വലിയൊരു thanks പറയാണ്. ഒത്തിരി നമുക്കുണ്ടായിരുന്നു, ഒത്തിരി എനിക്ക് ഓൺലൈനിൽ തന്നെ സെയിലായി, ബാലൻസ് ഉണ്ടായിരുന്നു നമ്മൾ ഹോൾസെയിൽ ഷോപ്പുകളിലേക്ക് പോയിട്ടോ. അപ്പോൾ ഇനി ആരും ആ ഒരു കുർത്തീസിന് വേണ്ടിയിട്ട് കോൺടാക്റ്റ് ചെയ്യണ്ട. Thank you.